ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഗീതു ഗോപിനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. നമ്മൾ കമന്റിന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയാണ് കുട്ടിയുടെ പേര് തീർച്ചയായിട്ടും കമന്റിന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മളൊരു വൺ ഡേ ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ജനുവരി 15-ാം തീയതി നാളെ മാത്രമാണ് നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളൂ. നെക്ലസുകൾ മാത്രം പർച്ചേസ് ചെയ്യണം. നെക്ലസുമേയാണ് കേട്ടോ നമ്മൾ ഓഫർ വെച്ചേക്കണേ. 10% ഡിസ്കൗണ്ട് ആണ് ചെയ്യണത്. അപ്പോൾ മാക്സിമം എല്ലാവരും നാളെ ഒരൊറ്റ ദിവസമാണ് വെച്ചേക്കണത്. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇനിയും തുടർച്ചയായിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, ഇടുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ മുടങ്ങാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ചെയിൻ വരാറുണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ കൈ ചെയിൻ വരാറുണ്ട്. അതിന്റെ തന്നെ സെയിം പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു പാദസരം ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള 5 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ 6 പിടി ലെങ്ത്തിലും 5 പിടി ലെങ്ത്തിലും ഇത് മുമ്പും സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 5 പിടി ലെങ്ത്തിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡയമണ്ട് ടൈപ്പായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നമുക്ക് അധികം റേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ മാറി മാറി ഇട്ടിട്ട് പോകാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഓഫർ വെച്ചിട്ട് നെക്ലസുകൾ മാത്രമൊന്നും കാണിച്ചില്ല എന്ന് തോന്നണ്ട കേട്ടോ. ഇനി വരുന്നത് നെക്ലസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൺ ഡേ ഓഫറാണ് വെച്ചേക്കണത്. അപ്പോൾ മാക്സിമം നെക്ലസുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഓഫറിൽ നെക്ലസ് സ്വന്തമാക്കാനായിട്ട് പറ്റില്ല. അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് നന്നായിട്ടില്ലേ കാണാനായിട്ട്? സെറ്റായിട്ട് കമ്മലും കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു മോഡലും ബോൾ വരുന്നത് വൈറ്റ് ഗോൾഡിന്റെ കളറിങ്ങിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റണ ഒരു അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു ഫ്ലവർ ടൈപ്പിന്റെ ഡിസൈനാണ് നെക്ലസ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ അതിൽ നിന്ന് 10% പോകുമ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഡബിൾ കളറായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ വർക്ക് ആയാലും സ്റ്റോൺ വർക്ക് ആയാലും അടിപൊളിയായിട്ടുണ്ട്. എന്നാൽ ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഗോൾഡിന്റെ ഡിസൈനും മുകളിലേക്ക് നൂൽ ചെയിനില്ലേ, ബാക്കിലേക്ക് വരുന്നത് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നമുക്കൊരു 8 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ വന്നേക്കണ ഇയർ ചെയിനാണ് കേട്ടോ. നമ്മൾ കാതിലിടില്ലേ, ഇങ്ങനെ കമ്മൽ സെറ്റാക്കിയിട്ട് കമ്മലധികം വെയിറ്റ് തോന്നാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഇടില്ലേ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ മോഡൽ ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോസിൽ അങ്ങനെ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുണ്ട്. അതുപോലെ തന്നെ ഉർവശി ചെയിനും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇയർ ചെയിനായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ബോക്സ് ചെയിനാണ് ചിലർക്ക് ഇഷ്ടപ്പെടുക, അതല്ല ചിലർക്ക് ഉർവശിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോണും ഇടയിൽ കണ്ടോ സിമ്പിളായിട്ടുള്ള ഗ്രീൻ സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പീകോക്കിൻ്റെ ഡിസൈനായിട്ടുള്ള നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് ടൈപ്പ് അല്ല, ബാക്ക് ചെയിനൊക്കെ വന്നിട്ട് കമ്മലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കമ്മൽ വന്നേക്കണത് പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ, പിരി ടൈപ്പ് അല്ല. അപ്പോൾ നമുക്ക് തിന്നായിട്ടുള്ള കാതാണെങ്കിലും ഹോളാണെങ്കിലും നമുക്ക് ഇടാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബിയും ഗ്രീനാണ് സ്റ്റോൺ വർക്ക് വന്നേണ്. ഡിസൈൻ ആയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ, അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? റൂബിയും ഗ്രീൻ തന്നെയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണ. ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. രക്ഷയില്ലാത്ത അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് സ്റ്റോണും ഒരു ബേബി പിങ്ക് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് നമ്മളിന്ന് പാദസരത്തിൻ്റെ മോഡൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തന്നെ സെയിം 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് അധികം റേറ്റ് വരില്ല, 280 രൂപ ആ റേഞ്ചിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡിൻ്റെ പോലെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് പേളിൽ 6 പിടി ലെങ്ത്തിൽ ബോക്സ് ചെയിനിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളാണ് പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പേളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലല്ലേ. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് അല്ലെന്ന് ആരും പറയില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇടയിൽ ചെറിയ രീതിയിൽ നൈസായിട്ട് റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ലസുകൾ മാത്രം ഒരു ദിവസത്തെ ഓഫറിലാണ് കേട്ടോ നമ്മൾ വെച്ചേക്കണത്. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. 16-ാം തീയതി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഇടാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ മാക്സിമം 15-ാം തീയതി തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാനും പേയ്മെന്റ് ചെയ്താൽ മാത്രമാണ് കേട്ടോ ഈ ഡിസ്കൗണ്ട് അതിൽ ആഡ് ആവുള്ളൂ. ചിലവർ എടുത്ത് വെച്ച് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ചെയ്യാന്ന് പറയും, പേയ്മെന്റ് ചെയ്യാന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് ഈ ഡിസ്കൗണ്ട് ബാധകമായിരിക്കില്ല. അതുപോലെ തന്നെ ഹോൾസെയിൽ എടുക്കണവർക്കും നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യാനാണ് കേട്ടോ. സാധാരണ ഹോൾസെയിൽ റേറ്റ് അല്ലേ, അപ്പൊ അവർക്കും ഇത് ബാധകമായിരിക്കില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.